ഹായ് നண்பர்களே, എല്ലാവർക്കും കാലൈ വണക്കം. ഇന്ന് ഞാൻ അതിരാവിലെ തന്നെ എഴുന്നേറ്റു. ഇന്ന് സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. അങ്ങനെ ഇവരെ വിളിച്ചിട്ട് എന്ത് ചെയ്ത് എണീക്കുന്നില്ല. അങ്ങനെ അവരൊരു ഇത് എണീപ്പിച്ച് ഫുഡെല്ലാം ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇനി സ്കൂളിലേക്കുള്ളത് പാത്രത്തിലാക്കണം. അങ്ങനെ എനിക്കുള്ളത് ഞാൻ എടുത്ത് വെച്ച്, വെള്ളവും വേണം ചോറും വേണം. അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ ക്ലാസ്സിലിരുന്നാണ് കഴിക്കുക. അങ്ങനെ സോനുവിനുള്ളത് അവളും എടുത്ത് വെച്ചു. ഇനി എനിക്ക് പോകണം, കാരണം എട്ടരയ്ക്ക് ബസ് വരും. അങ്ങനെ ഞാൻ വേഗം റെഡിയായി പുറത്തേക്കിറങ്ങി. ഇനി സ്കൂളിലേക്കുള്ള ഓട്ടപ്പാച്ചിലാണ്. ഇനി അവിടെ പോയി ബസ് കാത്ത് നിൽക്കണം. ചില ദിവസങ്ങളിൽ ഞാൻ എത്തുന്നതിന് മുന്നേ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ചിലപ്പോൾ അവരെന്നെ കാത്ത് നിൽക്കാറാണ് പതിവ്.
സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ, രാപ്പകലുകളായി അതിശയ പ്രേമത്തെ.
ഞാനെത്തി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ബസ് വന്നത്. ഇത് ഞാൻ സ്ഥിരം പോകുന്ന ബസ്സാണ്. ഇനി ഇവിടെ ഇറങ്ങി കുറച്ച് നേരം സ്കൂൾ ബസ്സിന് വെയിറ്റ് ചെയ്യണം. എത്ര നിന്നിട്ടും ബസ് വന്നില്ല. അങ്ങനെ ഞാൻ ഒരു ഓട്ടോ പിടിച്ചിട്ട് സ്കൂളിലെത്തി. ഇനി കുറച്ച് നേരം പ്രിപ്പറേഷൻ. അങ്ങനെ കുശലം പറഞ്ഞിരുന്ന് തിരിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. സാറന്മാരെല്ലാം ഒരേ കളർ ഷർട്ട്. അവരറിയാണ്ടിട്ടിട്ട് വന്നതാ. എന്തായാലും അടിപൊളിയായിരുന്നു. ഇന്നെല്ലാവരും ഭയങ്കര തിരക്കിലാണ്, കാരണം ഇന്ന് ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട്. ഇതാണ് ജമാൽ സർ. സാറ് ഞങ്ങൾക്കുള്ള ഇൻസ്ട്രക്ഷൻ തരുന്നത്. അദ്ദേഹം ഇവിടുത്തെ വൈസ് പ്രിൻസിപ്പളാണ്. അങ്ങനെ എനിക്ക് ഡ്യൂട്ടി ഇട്ടത് ഫസ്റ്റ് ഫ്ലോറിൽ. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഫസ്റ്റ് ഫ്ലോറിലാണ്. അങ്ങനെ ഞാൻ നേരെ പോയത് എയ്ത്ത് സ്റ്റാൻഡേർഡിലേക്കാണ്. അങ്ങനെ എയ്ത്ത് എയും ബിയും ഒന്നിച്ചിരുത്തി ഞാൻ അവർക്ക് കുറച്ച് ഗെയിമെല്ലാം കൊടുത്ത് അവരെ അങ്ങ് ആക്റ്റീവാക്കി. പിന്നെ പാട്ട്, ചിത്രം വരയ്ക്കൽ, അങ്ങനെ രസമായിരുന്നു കുറച്ച് നേരത്തേക്ക്. താഴെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ട് വിളിപ്പിക്കും, പുതിയ ടീച്ചേഴ്സെല്ലാം സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന്. കുറച്ച് നേരം കൂടി ക്ലാസ്സിൽ അതും ഇതും പറഞ്ഞു നിന്ന് അപ്പോഴേക്കും താഴേന്ന് വിളി വന്നു. ഇന്നവിടെ ക്ലാസ് ഉണ്ട്, ഡ്രഗ് അവയർനെസ് ക്ലാസ്. എബിൻ സണ്ണി സാറാണ് എടുക്കുന്നത്. അദ്ദേഹം സിവിൽ എക്സൈസ് ഓഫീസറാണ്. അങ്ങനെ ഞാൻ താഴേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മീറ്റിംഗ് എല്ലാം ഏകദേശം കഴിയാറായി. സാറിൻ്റെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുന്നേ ഞങ്ങൾ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനങ്ങനെ സ്റ്റേജ് ഫിയറുള്ള കൂട്ടത്തിലൊന്നുമല്ല. ഞാൻ സ്റ്റേജിൽ ഒരുപാട് പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സാറിൻ്റെ ക്ലാസ് അടിപൊളിയാണ്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. നന്നായിട്ട് പാടുന്നുണ്ട് സാറ്.
കാര്യങ്ങൾ നീ ചൊല്ലാനായി മാത്രമല്ല, ചിട്ടയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താനല്ലോ.
അങ്ങനെ സ്കൂളൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിലെത്തി. ഇന്ന് സച്ച് വരുന്ന ദിവസമാണ്, അവൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ പുറത്തേക്കിറങ്ങി. കുട്ടികൾക്ക് ഇവിടെ വന്നതിന് ശേഷം അവർക്ക് ഇവിടെ ശരിക്കും അങ്ങ് പിടിച്ചിട്ടില്ല. കാരണം ഒരു ഫ്രണ്ട്സൊന്നും ഇവിടെ ആയിട്ടില്ല. പിന്നെ പുറത്തേക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ പുറത്തിറങ്ങുള്ളൂ. അങ്ങനെ സച്ച് വന്ന കാരണം ഇന്ന് പുറത്തിറങ്ങാനൊരു ചാൻസ് കിട്ടിയവർക്ക്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കടയുടെ മുന്നിലെത്തി. ഒരു കോഴീനെ തരാൻ പറഞ്ഞു. അങ്ങനെ സച്ചു ആ കോഴീൻ്റെ കാലനാവുമ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങളിതൊക്കെ നേരിട്ട് പോയി വാങ്ങുന്നത്. മൂപ്പര് കൊണ്ടു തന്ന് വെക്കുകയെന്നല്ലാണ്ട് ഞങ്ങളിതൊന്നും നേരിട്ട് പോയി വാങ്ങിയിട്ടില്ല. എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം എന്നെനിക്കിപ്പം മനസ്സിലായി. എന്തായാലും എല്ലാം റെഡിയാക്കി. എനിക്ക് ആ കഴുത്തിൻ്റെ എല്ലൊന്നും ഇഷ്ടമില്ല. അത് കാരണം ഞാൻ മൂപ്പരോട് പറയായിരുന്നു എല്ലൊന്നും വിടണ്ട. അങ്ങനെ സച്ച് തൂക്കം കറക്റ്റാണോ എന്ന് തൂക്കി നോക്ക് കൈ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന സുഹൃത്തുക്കളെ, അങ്ങനെ പോയി പോയി ഏതായാലും വീട്ടിലെത്തി. ഇനിയാണ് പരിപാടി ആരംഭിക്കുന്നത്. കുക്ക് ചെയ്യണം. കുക്ക് ചെയ്യാൻ ആരെയും കിട്ടൂല, അത് ഞാൻ തന്നെ ചെയ്യണം. എനിക്ക് കുക്ക് ചെയ്യാൻ തീരെ ഇഷ്ടമല്ല, പക്ഷെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ശരിക്കും ചെയ്യും. ഇതിൽ ഞാനിടുന്നത് രണ്ട് സവാള, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി. രണ്ട് തക്കാളി വരെ യൂസ് ചെയ്യാം, അതിൽ കൂടരുത്. കാരണം ഇതൊരു മധുരമായിരിക്കും. കണ്ണെരിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഞാൻ എൻ്റെ ജോലി തുടർന്നു കൊണ്ടേയിരുന്നു. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ വേറെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ കല്ലിലിട്ട് ചതച്ചാൽ മതി. ഞാനങ്ങനെ ചെയ്ത്. ഇനി സ്റ്റൗ ഓൺ ചെയ്യുന്നു, ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നു. അതിൽ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. കാരണം ഇതിന് ശരിക്കുള്ള ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് എന്താ പറയുക, വലിയ ജീരകം വലിയ ജീരകം ഇടണം ഫസ്റ്റ്. ഈ ഉലുവ നമ്മളിടുന്നത് ഈ ബീഫ് കറി വെക്കുമ്പോഴാണ്. ഇത് വെക്കുമ്പോൾ നമ്മൾ ഉലുവ ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ സംഭവങ്ങൾ നല്ലോണം വഴറ്റണം. അതിങ്ങനെ വഴറ്റി ഒരു ആ കളറൊക്കെ അങ്ങ് മാറുമ്പോൾ ആ മണമൊക്കെ അങ്ങ് മാറണം. അത് കഴിഞ്ഞ് നമ്മൾ സവാള ഇടുന്നു, അത് നല്ലോണം വഴറ്റുന്നു. വഴറ്റി അതൊരിങ്ങനെ കളറൊക്കെ മാറി വരുമ്പോൾ നമ്മൾ ആ ബാക്കിയുള്ള തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റി അതിലേക്ക് പൊടികളിടണം. ഫസ്റ്റ് നമ്മൾ ഇടേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് ഇട്ടാൽ മതി, കുറേ അധികം ആവാൻ പാടില്ല മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറേ അധികമായി കഴിഞ്ഞാൽ അതിന് ആ ഒരു കുത്തുന്ന ഒരു ടേസ്റ്റ് വരും. എന്നിട്ട് പിന്നെ ഞാനിതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുള്ളത്, രണ്ട് ഒരു പിന്നെ ഒരു ഇച്ചിരിയും കൂടെ. ചിലർക്ക് ഇത്രയൊന്നും എരിവ് ഇഷ്ടമുണ്ടാവില്ല, ഞങ്ങൾക്കെല്ലാവർക്കും നല്ല എരിവ് വേണം, അത് കാരണം അങ്ങനെ ഇട്ടു. പിന്നെ രണ്ട് മല്ലിപ്പൊടി രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു ഇച്ചിരിയും കൂടി ഇട്ടു, രണ്ടര സ്പൂണ്. പിന്നെ നിറപറയുടെ ചിക്കൻ മസാല അതും ഇച്ചിരി ഇട്ടു. ഒന്നും അധികമാവാൻ പാടില്ല, ഇതൊക്കെ കുറേ അധികമായി കഴിഞ്ഞാൽ ഭയങ്കര കുത്തുന്ന ഒരു ടേസ്റ്റ് വരും. എന്നിട്ട് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം വഴറ്റണം. നല്ലോണം വഴറ്റണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് പോകുന്ന വരെ വഴറ്റണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇടുന്നു. ഇനി ഇത് നല്ലോണം ഇളക്കി മറിക്കണം. ആ മറിച്ച് കുറച്ച് ഉപ്പ് വിതറിയിട്ട് കൊഞ്ചം തണ്ണി ഊറ്റിയിട്ട് അടച്ച് വെക്കണം. അപ്പുറം ഒരു ഇരുപത് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡി. ചിക്കൻ കറി നമ്മൾ ശരിക്കും കുക്കറിൽ വെക്കാനേ പാടില്ല. കാരണം കുക്കറിൽ വെച്ചാൽ അത് പെട്ടെന്ന് വേവൊക്കെ ചെയ്യും. നമുക്ക് അത്യാവശ്യമായിട്ട് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടെങ്കിലൊക്കെ നമുക്കങ്ങനെ ചെയ്യാം. പക്ഷേ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല ചിക്കൻ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനെപ്പോഴും നമുക്ക് ടൈം ഉണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനത്തെ ചട്ടിയിൽ വെച്ചിട്ടാണ് വേവിക്കുക. ഇങ്ങനെ വെച്ച സെറ്റാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയേ, അടിപൊളിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ റെഡിയായി ഫുഡ് കഴിക്കാനിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ചോറായത് കാരണം ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇന്നത്തെ ദിവസവും അടിപൊളിയായിരുന്നു. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എനിക്കിന്ന് എൻ്റെ കുട്ടികളൊരു ഗിഫ്റ്റ് തന്നിരുന്നു. അത് ഞാൻ ലാസ്റ്റ് ചേർക്കാം. അങ്ങനെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും. വണക്കം.